CPI അത്ര വലിയ ശക്തിയുള്ള പാർട്ടിയൊന്നും. പണ്ട് നമ്മുടെ നാട്ടിൽ മലബാറിലൊരു പഴഞ്ചൊല്ലുണ്ട്, നമ്പൂരിയുടെ വെളിച്ചത്തിൽ വാരുടെ ഊണെന്ന്. അങ്ങനെ കഴിഞ്ഞു കൊടുത്തൊരു പാർട്ടിയാ. അതുകൊണ്ട് അത് വലിയ പാർട്ടിയായി ഇവിടെ വമ്പന്മാരായിട്ടൊന്നും ജനങ്ങൾ കാണുന്നില്ല. പരസ്യ പ്രസ്താവന നടത്തി മുന്നണിയെയും ഗവൺമെന്റിനെയും കളങ്കപ്പെടുത്താൻ CPI ശ്രമിക്കരുത്, അവരൊറ്റപ്പെടും.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ പിണറായി വിജയന്റെ വലം കൈ അഥവാ CPM-ന്റെ മന്ത്രിസഭയിലെ ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിലെ രണ്ടാമൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആളാണ് EP Jayarajan. Pinarayi വിജയന്റെ വിശ്വസ്ത സേവകനായിരുന്നു, അല്ലെങ്കിൽ വിശ്വസ്ത സഹചാരിയായിരുന്നു അക്കാലത്ത് EP Jayarajan. LDF convener സ്ഥാനം കൂടി EP Jayarajan വഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ EP ജയരാജന് CPM-ന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറി നിൽക്കേണ്ടതായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് BJPയുമായി ചില അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ജയരാജനുണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ വരുന്നു. ചില ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ EP Jayarajan കുറെ കൂടി ജാഗ്രത കാണിക്കണമായിരുന്നു എന്നാണ് അന്ന് പിണറായി വിജയനും EP ജയരാജനെ കുറിച്ച് പറഞ്ഞത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ BJPക്ക് വേണ്ടി EP ജയരാജനെ EP ജയരാജന്റെ മകന്റെ വീട്ടിൽ ചെന്ന് കണ്ടിരുന്നു എന്നുള്ള ഒരു വിവാദ പ്രസ്താവന പുറത്തു വന്നതിനെ തുടർന്ന് EP Jayarajan തന്നെ തന്റെ വശം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പ്രകാശ് ജാവദേക്കർ മകന്റെ വീടിനു പടിക്ക് കടന്നുപോയപ്പോൾ, അല്ലെങ്കിൽ വീടിന് സമീപത്തൂടെ കടന്നുപോയപ്പോൾ EP Jayarajan അവിടെ ഉണ്ടെന്നറിഞ്ഞ് ഒന്ന് കാണാൻ വേണ്ടി വന്നതായിരുന്നു. പ്രകാശ് ജാവദേക്കർ വന്നു, ഞാൻ കണ്ടു, ഒരു കാപ്പി കുടിക്കാൻ പോലും സമയം കിട്ടിയില്ല, ഞാൻ വേറെ വഴിക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. പ്രകാശ് ജാവദേക്കർ അപ്പം തന്നെ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഇതൊക്കെയാണ് അന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് EP Jayarajan മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. പലപ്പോഴും EP ജയരാജന്റെ ഇത്തരം പ്രസ്താവനകൾ CPM-ന് വലിയ തലവേദനയുണ്ടാക്കിയിട്ടുണ്ട്, നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. EP ജയരാജന്റെ അത്തരത്തിലുള്ള ഒരു പ്രസ്താവന വീണ്ടും CPM-ന് വെട്ടിലാക്കിയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. PM Shri വിവാദവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം CPIയും നേർക്കുനേർ കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാവ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി വർഗീയ ഫാസിസ്റ്റ് ശക്തികളായ BJPയുടെ കാൽക്കീഴിൽ കേരളത്തിലെ സ്കൂളുകൾ കൊണ്ടുപോയി കെട്ടുന്നു, അല്ലെങ്കിൽ BJPയുടെ രഹസ്യ ഹിന്ദുത്വ അജണ്ട സ്കൂളുകളിൽ ഒളിച്ചു കടത്തുന്നതിന് വേണ്ടി PM Shri പദ്ധതി ആവിഷ്കരിച്ച പാഠ്യപദ്ധതി അതേപോലെ തന്നെ അംഗീകരിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ ആ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടി CPM നഖശിഖാന്തം ഇതിനെ എതിർക്കുകയായിരുന്നു. 2020-ൽ തന്നെ ഇത്തരം ഒരു പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനോട് മുഖം തിരിച്ചു നിന്നിരുന്നു. BJPയുടെ ഫാസിസ്റ്റ് വർഗീയ ശക്തികളുടെ ഹിന്ദുത്വത്തിന്റെ രഹസ്യ അജണ്ട ഒരു കാരണവശാലും കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഒളിച്ചു കടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് തന്നെയായിരുന്നു CPI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുദ്രാവാക്യം. അന്ന് SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ BJP ആവിഷ്കരിച്ച PM Shri പദ്ധതിക്കെതിരെ തെരുവിലിറങ്ങുകയുണ്ടായി. ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ 9-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിൽ അമിത്ഷായെ ചെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം നരേന്ദ്രമോദിയെയും അദ്ദേഹം സന്ദർശിച്ചിരുന്നു എന്ന് അറിയാൻ കഴിയുന്നു. ഇതിനുശേഷമാണ് PM Shri പദ്ധതിയിൽ കേരളം ഒപ്പുവയ്ക്കുന്നത്. എന്നാൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഇപ്പോൾ പറയുന്നത് BJPയുടെ നയപരിപാടികൾ അപ്പാടെ തന്നെ അംഗീകരിച്ചുകൊണ്ട് തന്നെയല്ല ഞങ്ങളിതിൽ ഒപ്പുവച്ചിരിക്കുന്നത്. CPMൻ്റെ നയപരിപാടികളിൽ നിന്നും വ്യതിചലിക്കാതെ കേന്ദ്ര വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, അതായത് BJPയുടെ വർഗീയതയ്ക്കെതിരെ തന്നെ നിലകൊണ്ടുകൊണ്ട് തന്നെയാണ് സ്കൂളിലെ സർവശിക്ഷാ അഭിയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടേണ്ട, സ്കൂളുകൾക്ക് കിട്ടേണ്ട അംഗീകാരം, അർഹമായ സാമ്പത്തിക ആനുകൂല്യം എന്നിവ നേടിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ PM Shri പദ്ധതിയിൽ കേരളം ഒപ്പുവച്ചിരിക്കുന്നത് എന്ന വികലമായ ഒരു ന്യായമാണ് ശിവൻകുട്ടി പറഞ്ഞത്. എന്തായാലും ഇതേ തുടർന്ന് മുന്നണിയിൽ ഇത്തരം കാര്യങ്ങൾ ആലോചിച്ചപ്പോഴെല്ലാം CPI കൃത്യമായി തന്നെ ഇടഞ്ഞിട്ടുണ്ട്, പ്രതിഷേധമുയർത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും PM Shri അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പ്രതിഷേധ സ്വരം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മന്ത്രിസഭയിലും ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ CPIയുടെ മന്ത്രിമാരും ഇതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒന്നും വകവയ്ക്കാതെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി BJPയുടെ PM Shri പദ്ധതി അംഗീകരിച്ചത്. വിദ്യാഭ്യാസ സെക്രട്ടറിയായ വാസുകി ഡൽഹിയിൽ ഈ ധാരണാപത്രം ഒപ്പുവയ്ക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കച്ചവടവൽക്കരിക്കപ്പെട്ട, കാവ്യവൽക്കരിക്കപ്പെട്ട കേരളത്തിലെ സ്കൂളുകളെക്കുറിച്ച് സങ്കടം തോന്നുന്നു എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പല നേതാക്കന്മാരും പ്രതികരിച്ചത്. CPIയുടെ നേതാക്കന്മാർ ഇത് തന്നെയാണ് പ്രതികരിച്ചത്. CPIയുടെ ദേശീയ നേതാവായ D രാജ CPMന്റെ ജനറൽ സെക്രട്ടറിയായ MA ബേബിയോട് ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഒരു നിർദ്ദേശം ഉയർത്തിയിരുന്നു. അതായത് നരേന്ദ്രമോദി സർക്കാരുമായി PM Shri പദ്ധതി ഒപ്പിട്ടിരിക്കുന്ന ആ കരാർ റദ്ദ് ചെയ്യാതെ, അത് പിൻവലിക്കാതെ യാതൊരു തരത്തിലുള്ള സമവാക്യ ചർച്ചകളോ അനുരഞ്ജന ചർച്ചകളോ CPM-ഉമായി ഇനി CPIക്ക് നടത്താനില്ല എന്ന് തന്നെയാണ് D രാജ CPM-ന്റെ ദേശീയ സെക്രട്ടറിയായ MA ബേബിയെ ധരിപ്പിച്ചിരുന്നത്. ഇത് തന്നെയാണ് ബേബി ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് ഇനി പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും മാറ്റാൻ സാധിക്കുമോ എന്നുള്ളതറിയില്ല. ഈ പദ്ധതി റദ്ദ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു സത്യവാങ്മൂലം നൽകിയാൽ ചിലപ്പോൾ സാധിച്ചേക്കും എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതെന്ത് തന്നെയായാലും PM Shri പദ്ധതിയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി തീരുമാനമെടുത്ത് ഒപ്പുവച്ചിട്ടുണ്ടെങ്കിൽ അത് CPM-ന്റെ മാത്രം അഭിപ്രായമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായമല്ല. CPIക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. CPI കൃത്യമായി തന്നെ ഇതിനെ എതിർക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ ഈ പദ്ധതിയുമായി മുന്നോട്ടേക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPI തുടരണം എന്നുണ്ടെങ്കിൽ ഈ PM Shri പദ്ധതി കരാർ ഒപ്പുവച്ചിരിക്കുന്നത് റദ്ദ് ചെയ്യണം എന്ന് തന്നെയാണ് D രാജ പറഞ്ഞിരിക്കുന്നത്. കേരള നേതാക്കളും ഇത് തന്നെ പറയുന്നു. CPIയുടെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വവും ഇത് തന്നെ പറയുന്നു. എന്നാൽ ബിനോയ് വിശ്വവും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ കൂടിക്കാഴ്ച നടക്കാനൊരുങ്ങുന്നു. രാവിലെ തന്നെ CPIയുടെ എക്സിക്യൂട്ടീവ് യോഗം നടന്നിട്ടുണ്ടായിരുന്നു. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും CPI തയ്യാറാകുന്നില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയന് CPM-ഉം PM Shri പദ്ധതി ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കുക, അല്ലാതെ അതിൽ കുറഞ്ഞ യാതൊരു തരത്തിലുള്ള സമവായ ചർച്ചകളും ഇനിയില്ല. ഞങ്ങൾ ഈ പ്രക്ഷോഭത്തിൽ നിന്ന് പിന്തിരിയണമെന്നുണ്ടെങ്കിൽ അഥവാ ഞങ്ങൾ LDF മുന്നണി വിട്ട് പുറത്തു പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ പദ്ധതി റദ്ദാക്കണം എന്ന് തന്നെയാണ് ബിനോയ് വിശ്വവും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. CPIയുടെ 4 മന്ത്രിമാരും രാജിവെക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. മന്ത്രിപ്പണി എന്ന് പറഞ്ഞാൽ പാർട്ടി നിയോഗിക്കുന്ന ഒരു ചുമതല മാത്രമാണ്, അത് വലിയ ആനക്കാര്യമല്ല, പാർട്ടിയാണ് വലുത് എന്നാണ് CPIയുടെ മന്ത്രിയായ PR Anil തന്നെ വ്യക്തമാക്കിയത്. എന്തായാലും ഈ അവസരത്തിൽ തന്നെയാണ് EP ജയരാജന്റെ മറ്റൊരു വിവാദ പ്രസ്താവന വരുന്നത്. CPI അത്ര വലിയ ഒരു പാർട്ടിയൊന്നുമല്ല, എമ്പ്രാന്റെ വെളിച്ചത്തിൽ അത്താഴൂട്ട് നടത്തുന്ന വാര്യർക്ക് സമാനമായി തന്നെയാണ് CPIയുടെ സ്ഥാനം രാഷ്ട്രീയത്തിൽ. അതായത് CPM-ന്റെ തണലിൽ ഉണ്ടും ഉറങ്ങി കഴിഞ്ഞു പോണ CPI ഒരു വലിയ പാർട്ടിയാണെന്ന ധാരണ അവർക്ക് വേണ്ട. പൊതുജന മധ്യത്തിൽ പരസ്യ പ്രസ്താവന നടത്തി CPI CPM-നെ ഇകഴ്ത്തി കാണിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല. അത്ര വലിയ ഒരു പാർട്ടിയല്ല CPI എന്ന് തന്നെയാണ് EP Jayarajan തുറന്നടിച്ചത്. പലപ്പോഴും CPM-ന് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ EP ജയരാജന്റെ പല പ്രസ്താവനകളും പാർട്ടിക്ക് കൂടുതൽ കുരുക്കാവുന്നു, കൂനിന്മേൽ കുരുക്കാകും എന്ന മട്ടിൽ തന്നെയാണ് പലപ്പോഴും EP-യുടെ പ്രസ്താവന വരാറുള്ളത്. ഈ പ്രസ്താവനയും ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഭവിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ തലയ്ക്കടിക്കുന്ന രീതിയിൽ തന്നെയാണ് EP ജയരാജന്റെ ഇപ്പോഴത്തെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. അതായത് ഏതെങ്കിലും വിധത്തിൽ CPIയെ അനുനയിപ്പിച്ചുകൊണ്ട് PM Shri പദ്ധതിയിൽ നിന്നും ഒപ്പിട്ടത് റദ്ദാക്കാതെ, ആ പരിപാടിയിൽ നിന്നും പിന്മാറാതെ തന്നെ പിണറായി വിജയന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ, അതായത് മകനും മകൾക്കുമെതിരെയുള്ള കേസുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മേൽനോട്ടത്തിലിരിക്കുന്ന കേസുകളിൽ നിന്നും മക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ വഴിവിട്ട ചില നീക്കങ്ങൾ നടത്തിയത് എന്ന് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഒരു വർത്തമാനം ഉയരുമ്പോഴാണ് EP ജയരാജനെ CPIനെ ചൊടിപ്പിച്ചുകൊണ്ടുള്ള പ്രസ്താവന വന്നിരിക്കുന്നത്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുന്നു. അതായത് പിണറായി വിജയനെ വീണ്ടും ചവിട്ടിത്തേക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയുമായി EP Jayarajan വന്നിരിക്കുന്നു. CPIയുടെ കയ്യിലേക്ക് വീണ്ടും ഒരു വടി കൊടുത്തിരിക്കുന്ന മട്ടിലായി പിണറായി വിജയനെ തല്ലുവാൻ ഉള്ള ഒരു വടി തന്നെയാണ് EP Jayarajan ഇപ്പോൾ CPIയുടെ കയ്യിൽ വെച്ചു കൊടുത്തിരിക്കുന്നത്. CPI വലിയൊരു പാർട്ടിയല്ല, എമ്പ്രാന്റെ തിരുവെളിച്ചത്തിൽ അത്താഴമുണ്ടെന്ന് വാര്യരുടെ സ്ഥാനം മാത്രമാണ് CPIക്കുള്ളത്. CPM-ന്റെ തണലിൽ ഉണ്ടുറങ്ങി കഴിയുന്ന CPI ഒരു കാരണവശാലും CPM-നെ പരസ്യമായി അവഹേളിക്കാൻ നിൽക്കരുത് എന്ന ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് EP Jayarajan പറഞ്ഞത്. EP Jayarajan മാധ്യമങ്ങളെ കണ്ടപ്പോൾ CPI CPM-നെതിരെ നടത്തിയ പ്രസ്താവനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായി വെട്ടിത്തുറന്ന് പറയുകയായിരുന്നു. അതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
CPI അത്ര വലിയ ശക്തിയുള്ള പാർട്ടിയൊന്നും. പണ്ട് നമ്മുടെ നാട്ടിൽ മലബാറിലൊരു പഴഞ്ചൊല്ലുണ്ട്, നമ്പൂരിയുടെ വെളിച്ചത്തിൽ വാരുടെ ഊണെന്ന്. അങ്ങനെ കഴിഞ്ഞു കൊടുത്തൊരു പാർട്ടിയാണ്. അതുകൊണ്ട് അത് വലിയ പാർട്ടിയായി ഇവിടെ വമ്പന്മാരായിട്ടൊന്നും ജനങ്ങൾ കാണുന്നില്ല. പരസ്യ പ്രസ്താവന നടത്തി മുന്നണിയെയും ഗവൺമെന്റിനെയും കളങ്കപ്പെടുത്താൻ CPI ശ്രമിക്കരുത്, അവരൊറ്റപ്പെടും.